നമ്മുടെ കൂടെ ഇന്ന് നല്ല ജീവനക്കാരെ കിട്ടാനില്ല. കിട്ടിയവരൊട്ട് പണിയെടുക്കുന്നുമില്ല. വന്നാൽ അവർ പെട്ടെന്ന് ഇട്ടിട്ട് പോവുകയും ചെയ്യുന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഇന്ന് എല്ലാ സംരംഭകരും ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു സംരംഭകനോ ഒരു കോർപ്പറേറ്റ് മാനേജറോ ആണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കാണുക. ഒരു പീപ്പിൾ മാനേജ്മെൻറ്റ് സൈക്കിൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇത് സായിപ്പിൻ്റെ ഭാഷയിലൊന്നും പറയില്ല, വളരെ സാധാരണ ഭാഷയിൽ ഞാൻ പറയാം. നിങ്ങളുടെ സ്ഥാപനത്തിൽ അഞ്ച് പേരുണ്ടെങ്കിലും രണ്ട് പേരുണ്ടെങ്കിലും അഞ്ഞൂറ് പേരുണ്ടെങ്കിലും അയ്യായിരം പേരുണ്ടെങ്കിലും പീപ്പിൾ മാനേജ്മെൻറ്റ് സൈക്കിൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിനാദ്യം വേണ്ടത് ഒന്ന് കുറിച്ച് വെച്ചോ, റിക്രൂട്ട്മെൻറ്റ് പോളിസിയാണ്. നമുക്കൊരു റിക്രൂട്ട്മെൻറ്റ് പോളിസി ഉണ്ടോ? നമുക്ക് ആൾക്കാരെ വരുന്നതനുസരിച്ച് എടുക്കുകയാണോ? അതോ നമുക്ക് തന്നെ അറിയാം ഇന്നിന്ന മേഖലകളിൽ ഇന്നിന്ന പോസ്റ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആവണമെങ്കിൽ ചില മേഖലകളിൽ നമ്മൾ ആളെ കണ്ടെത്തി അത് വിട്ടുകൊടുക്കാൻ തയ്യാറാവണം. അതൊരു ആക്ടിവിറ്റിയാണ്. എങ്കിൽ രണ്ടാമത്തെ ആക്ടിവിറ്റിയാണ് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ്. നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരുന്ന ഒരാൾ അപ്പോൾ തന്നെ നമ്മൾ കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ അയാൾ ചെയ്യണമെന്നില്ല. അയാൾ എത്ര അറിവും കഴിവുള്ള ഒരാളാണെങ്കിൽ പോലും നമ്മുടെ സ്ഥാപനവുമായി അയാൾ ജെല്ലാവണമെങ്കിൽ അയാൾക്ക് വേണ്ട ട്രെയിനിങ്ങും ഡെവലപ്മെൻറ്റും നമ്മൾ കൊടുക്കണം. അവിടെ തീർന്നില്ല. അവിടെ നിന്ന് പെർഫോമൻസ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് പോളിസി നമുക്കുണ്ടാവണം, അതോടൊപ്പം തന്നെ ട്രെയിനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവണം, പെർഫോമൻസ് മാനേജ്മെൻറ്റ്. ഇയാൾ വന്ന് ഒരു പതിനാല് ദിവസം കഴിഞ്ഞു, ഒരു അതായത് രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, പെർഫോമൻസ് ഉണ്ടോ? അതൊരു പെർഫോമൻസ് മാനേജ്മെൻറ്റ് നമുക്ക് വേണ്ടേ? നമ്മൾ അയാളുമായി ഇരുന്ന് തൊഴിൽ എങ്ങനെ പോകുന്നു, ആ തൊഴിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് നമ്മൾ ചെറിയ സംരംഭകനാണെങ്കിൽ പോലും അത് ഇൻട്രാക്ട് ചെയ്യേണ്ട സമയമായി. അതോടൊപ്പം മൂന്നാമത്തെ കാര്യം കുറിച്ചോ, റിവാർഡ് മാനേജ്മെൻറ്റ്. നമ്മുടെ സ്ഥാപനത്തിൽ വരുന്ന ആൾക്കാർക്ക് നമ്മൾ ആദ്യം ഒരു സാലറി കൊടുത്തിട്ടുണ്ട്. ആ സാലറി കൊണ്ട് അയാൾക്ക് ജീവിക്കാനാവുന്നുണ്ടോ? കാലാകാലങ്ങളിൽ നമ്മൾ നമ്മുടെ എംപ്ലോയീസിന് സാലറി കൂട്ടാറുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ പണം കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നുണ്ടോ? നമ്മൾ ചെറുകിട സംരംഭകർ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം പറയട്ടെ, സർ ഞാൻ റിസൈൻ ചെയ്യുകയാണ് എന്ന് പറയുമ്പോഴായിരിക്കാം നമ്മൾ സാലറി കൂട്ടാൻ ശ്രമിക്കുന്നത്. അപ്പോഴല്ല സാലറി കൂട്ടേണ്ടത്. അതിനൊരു പാക്കേജ് എല്ലാ കോർപ്പറേറ്റുകളും ചെയ്യുന്നത് ആനുവൽ അവരൊരു പെർഫോമൻസ് മാനേജ്മെൻറ്റ്, പെർഫോമൻസ് റിവ്യൂ എന്നാ പറയുക. ആ പെർഫോമൻസ് റിവ്യൂ കഴിഞ്ഞ് സാലറി കൂട്ടാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അതോടൊപ്പം അഞ്ചാമത്തെ കാര്യം കുറിച്ചോ, കരിയർ മാനേജ്മെൻറ്റ്. നമ്മുടെ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് ഇവർക്ക് വളരാനാവുന്നുണ്ടോ? അവരുടെ കരിയറിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈ അഞ്ച് കാര്യങ്ങളും കൂടി ചേർന്നാൽ മാത്രമേ നിങ്ങളുടെ സംരംഭം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ കൂടെ നല്ല എംപ്ലോയീസ് നിൽക്കൂ എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക.